ഹറമൈൻ സ്നേഹസാന്ത്വന സ്പർശന കുടുംബ സംഗമവും ഓക്സിജൻ കോൺസെൻട്രേറ്റർ സമർപ്പണവും വിപുലമായി സംഘടിപ്പിച്ചു. കുളമംഗലം എ എം എൽ പി സ്കൂളിൽ വെച്ച് നടന്ന സംഗമം valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ഹറമൈൻ സ്നേഹസാന്ത്വന സ്പർശ കുടുംബ സംഗമവും ഓക്സിജൻ കോൺസെൻട്രേറ്റർ സമർപ്പണവും നടന്നു. കുളമംഗലം എ എം എൽ പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. കെ ടി ജലീൽ ചടങ്ങിൽ മുഖ്യാതിഥികളായി. മുനിസിപ്പാലിറ്റിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കാലങ്ങളായി രോഗശയ്യയിലായ ആളുകളെയും ഭിന്നശേഷിക്കാരായവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായാണ് സംഗമം നടന്നത്. പാട്ടുകാരായ സൽമാൻ ആദവനാട്, റംഷാദ് ഇരുമ്പിളിയം എന്നിവരും സംഗമത്തിന്റെ ഭാഗമായി.
നമ്മളെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ആ ആളുകളൊക്കെ എത്തി തുടങ്ങിയിരുന്നു. നമുക്കറിയാം, valanchery മുനിസിപ്പാലിറ്റിയിലെ കിടപ്പിലായ നമ്മളെ സഹോദരങ്ങൾ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർ ഒരുപാട് ആളുകൾ നമ്മളിവിടെ ഇപ്പോൾ നമ്മൾ ഈ പരിപാടിക്ക് എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ ഈ പരിപാടിയുടെ തുടക്കം കുറിച്ചത് valanchery യുടെ നഗരസഭാ ചെയർമാനാണ് അഷ്റഫ് അമ്പലത്തിങ്ങലാണ് നമ്മൾ ഈ പരിപാടിയുടെ തുടക്കം കുറിച്ചത്. അതോടൊപ്പം നമുക്കിന്നൊരു ഓക്സിജൻ കോൺസെൻട്രേറ്റ് നമ്മളൊരാൾ നമ്മുടെ ട്രസ്റ്റിലെ മെമ്പർ തന്നെ നമുക്കിതിലേക്ക് സംഭാവന തന്നിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട K T Jaleel M L A ആണ്. ഒരുപാട് രാഷ്ട്രീയ സാമൂഹിക ആളുകളൊക്കെ അവിടെ പങ്കെടുത്തു. സന്നദ്ധ പ്രവർത്തകരുണ്ടായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മൾ ഈ ഹറമൈൻ്റെ സംഗമത്തിൽ നല്ല രീതിയിൽ നല്ലൊരു പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു പരിപാടിയാണ് നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
വള്ളുവനാട് ചെമ്പരത്തി നയിക്കുന്ന നാടൻ പാട്ടോടുകൂടിയാണ് പരിപാടി സമാപിച്ചത്. Haramain charitable trust secretary Noushad Nalakath, president Palara Sainuddin, Khalid V T, Sherif Haji, committee അംഗം റിയാസ് വി കെ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.